Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മെസ്സേജ് എന്താണ് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളപ്പോൾ അവരുടെ മുഖം മനസ്സിൽ കൊണ്ടുവരിക, അവരെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വന്നിരിക്കുന്ന മെസ്സേജ്, ഇവർക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾ ആയിരിക്കാം. സെക്കൻഡ് വന്നിരിക്കുന്ന മെസ്സേജ്, ഇവർ ഏതെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും ഇവർ ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ എനർജി വളരെ പോസിറ്റീവ് അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെഗറ്റീവ് എനർജിയിലാണ് ഉള്ളത്. അതായത് ഇവർക്ക് തന്നെ തോറ്റുപോയി എന്നുള്ള ഫീലിംഗ് ആണ് ഉള്ളത്. അതായത് ചില ചില സിറ്റുവേഷനിൽ ഇവർ തോറ്റുപോയി എന്ന് ഇവർക്ക് തന്നെ ഫീലാവുകയാണ്. അതായത് ചില ചില സിറ്റുവേഷനിൽ ഇവർ ഇമോഷണലി ഭയങ്കര ഹേർട്ടായിട്ടിരിക്കുകയാണ്. ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കുന്നില്ല. അത് കാരണം ഇവർ തോറ്റുപോയി എന്നിവർക്ക് ഫീലാവുകയാണ്. ചില സമയങ്ങളിൽ ഇവർ കോൺഫ്ലിക്റ്റ് ആ ഒരു എനർജിയിൽ വരുന്നു. അപ്പോൾ ആരോടെങ്കിലും ഫ്രസ്ട്രേഷനിൽ വഴക്കിടുക, അങ്ങനെയുള്ള എനർജിയിൽ വരുന്നു. ഇവർ ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുക, ആ ഒരു വൈബ്രേഷൻ ഇവിടെ എനർജിയിൽ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം കുഴപ്പമില്ല, പക്ഷെ ഇവരുടെ മൂഡ് വളരെ നല്ലതായിട്ടല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എനർജി വളരെ ലോ ആണ്. ഇവിടെ നിങ്ങളിൽ ഒരാൾ വിഡോയോ ഒരാളോ ഡിവോഴ്സിയോ ആണ് എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ബാലൻസ് ചെയ്ത് പോകുവാൻ വേണ്ടി ശ്രമിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ വിഡോയോ ഡിവോഴ്സിയോ ആയിരിക്കാം അങ്ങനെ. പക്ഷേ ഇവർ നിങ്ങളുടെ കൂടെ ബാലൻസിൽ പോകുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ലൈഫിലെ അതർ സിറ്റുവേഷൻ ഇവരെ നിങ്ങളുമായിട്ട് ബാലൻസിൽ പോകുവാൻ സമ്മതിക്കുന്നില്ല. അവർ നിങ്ങൾക്കിടയിൽ ഒബ്സ്റ്റിക്കൽസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കാരണമാണ് നിങ്ങളിൽ നിന്ന് ചില സമയങ്ങളിൽ ഇവർ ദൂരെ മാറി നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് തോന്നുന്നത് അപ്പോൾ നിങ്ങളുടെ എനർജി ബാലൻസിലിരിക്കുമല്ലോ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കുറച്ച് സമയവും ഇവർക്ക് കിട്ടും. അതിനു വേണ്ടിയാണ് നിങ്ങളിൽ നിന്ന് കുറച്ച് സമയം ഇവർ ഗ്യാപ്പ് എടുക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ വയ്ക്കുന്നുണ്ട്. പക്ഷേ ഒരു ഫ്ലേർട്ടിഷ് ആയിട്ടുള്ള എനർജി ചില സമയങ്ങളിൽ നിങ്ങളോട് വരുന്നു, നല്ല സ്നേഹത്തിൽ സംസാരിക്കുന്നു, പിന്നെ വീണ്ടും നിങ്ങളെ ഇട്ട് പോകുന്നു, അങ്ങനെയുള്ള ഒരു എനർജി. അതായത് ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യം മതി വഴക്കിട്ടിട്ട് നിങ്ങളെ ഇഗ്നോർ ചെയ്യുവാൻ വേണ്ടി. ആദ്യം വരുന്ന വരവിൽ നിങ്ങളോട് ഭയങ്കര സ്നേഹത്തിലായിരിക്കും സംസാരിക്കുന്നത്, നിങ്ങളിൽ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ ഇവർ വയ്ക്കുന്നുണ്ട്. പക്ഷെ ചെറിയൊരു കാര്യത്തിന് വീണ്ടും നിങ്ങളോട് പിണങ്ങും, നിങ്ങളോട് ഇഗ്നോർ ചെയ്യാൻ തുടങ്ങും, നിങ്ങളിൽ നിന്ന് ദൂരെ പോകും. പക്ഷേ ഇവരുടെ മെസ്സേജ് ഇവിടെ എന്തെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് നിങ്ങൾ വളരെയധികം സുന്ദരിയോ സുന്ദരനോ ആണ് എന്നാണ്. ഇവർ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ വയ്ക്കുന്നു നിങ്ങളിൽ എന്നാണ് അവർ പറയുന്നത്. ഇവർ നിങ്ങളോട് കൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മാരേജ് റിലേറ്റഡ് ആയിട്ടോ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടോ ഇവർ ഇപ്പോൾ ഈ സമയം ഷുവർ അല്ല എന്നാണ് നിങ്ങളോട് ഇവർ പറയുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സമയം നിങ്ങളുടെ പേഴ്സണ് വേണമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ അവർക്കൊരു ഷുവറിറ്റി തരുവാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ചും കൂടെ സമയം നിങ്ങളിൽ നിന്ന് ഇവർ ചോദിക്കുകയാണ്. ഇനി തേർഡ് മെസ്സേജ് എന്താണെന്ന് നോക്കാം നമുക്ക്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഏതെങ്കിലും ഡിവൈൻ കണക്ഷൻ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ അവർക്കും സെയിം അതേപോലെയാണ് ഫീൽ ആകുന്നത് എന്നാണ് അവർ പറയുന്നത്. അതായത് അവർക്ക് അങ്ങനെ ഒരു ഡ്രീം വരുന്നു, നിങ്ങൾ തമ്മിൽ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ബന്ധമുണ്ട് നിങ്ങളോട്, അങ്ങനെ ഇവർക്കും ഡ്രീം വരുന്നുണ്ട്. അത് റിലേറ്റഡ് ആയിട്ട് പല കാര്യങ്ങളും ഇവർക്ക് ഡ്രീമിൽ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവർക്കും നിങ്ങൾ തോന്നുന്ന അതേ ഫീലിംഗ് ആണുള്ളത്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഡിവൈൻ കണക്ഷനോ പാസ്റ്റ് ലൈഫ് കണക്ഷനോ ആണ് എന്ന്. ഇങ്ങനെ ഡ്രീംസ് കാണുന്നതിലൂടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളുടെ കൂടെയാണ് ഇവരുടെ ഡെസ്റ്റിനി എന്നാണ്. കാരണം നിങ്ങളുടെ കൂടെയാണ് ഫ്യൂച്ചർ, നിങ്ങളുടെ കൂടെയാണ് എന്തോ ഒരു വിധി നിങ്ങളുടെ കൂടെ ഒന്നാവാനാണ് ഇവർ പറയുന്നത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഫാദർ ഭയങ്കരമായിട്ട് പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഫാദർ അല്ലെങ്കിൽ സൊസൈറ്റി, സൊസൈറ്റി അല്ലെങ്കിൽ ഫാദറാണ് ഇവിടെ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടുതലും ഫാദറിൻ്റെ എനർജിയാണ് കാണാൻ സാധിക്കുന്നത് പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട്. ഇല്ല എങ്കിൽ ഇവർ ഏതെങ്കിലും പബ്ലിക് ഇമേജിലുള്ള ആളായിരിക്കാം. അപ്പോൾ ഇവരുടെ ആ ഒരു സോഷ്യൽ ഇമേജ് കാരണം ഇവർക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ലായിരിക്കാം. ഇവിടെ ഇവർ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ഹൈഡാക്കി വയ്ക്കുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കും, പക്ഷേ ഒളിച്ച് സംസാരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഈ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടാകും. കാരണം നിങ്ങൾ ഇവരെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്, അവരും നിങ്ങളെ ആത്മാർത്ഥമാണ് സ്നേഹിക്കുന്നത്. പിന്നെ എന്തിനാ ഒളിച്ചു വയ്ക്കുന്നത് എന്നുള്ള ആ ഒരു തോന്നൽ നിങ്ങൾക്ക് വരും. നെക്സ്റ്റ് മെസ്സേജ്, ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ സെൻസിറ്റീവും വളരെ ഇമോഷണലുമാണ്. അപ്പോൾ ഇവർ നിങ്ങളോട് പറയുന്നത് ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെ മാറി നിന്നിട്ട് ഹാപ്പി ആയിട്ടല്ല ഉള്ളത്, ഇവർ ഇപ്പോഴും ഭയങ്കര സാഡ് എനർജിയിലാണ് ഉള്ളത് എന്നാണ്. ഇവർ ഭയങ്കരമായിട്ട് ഇമോഷണലാണ് നിങ്ങൾക്ക് വേണ്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഇത് ഫീമെയിൽ എനർജി ആയിരിക്കാം, ഇല്ല എങ്കിൽ മെയിൽ എനർജി ആയിരിക്കാം. മെയിലും ഇമോഷണൽ ആയിട്ടുള്ളതും സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി വളരെ ദൂരത്തിൽ ചിന്തിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി വളരെ ഡിവോഷണലുമാണിവർ. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഡെഡിക്കേഷൻ വളരെ സ്ട്രോങ് ആണ്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ വളരെ സെക്യൂർ അല്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്.
ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ തമ്മിൽ പിരിയുമെന്നാണ്. ഫ്യൂച്ചറിൽ നിങ്ങളുടെ സെക്യൂർ അല്ല, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പിരിയും എന്നുള്ള വൈബ്സ് ഇവർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് തോന്നുന്നത് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം വരും, ആ ഒരു കാര്യത്തിനെ ചൊല്ലി നിങ്ങൾ തമ്മിൽ പിരിയുമെന്നാണ്. ഇവർ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് തന്നെ വളരെയധികം ഇമോഷണൽ ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ലോങ് ഡിസ്റ്റൻസിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുകയാണ് എന്നാണ് അവർ പറയുന്നത്. ഇവർ ചിലപ്പോൾ സഡനായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് നിങ്ങൾക്ക് സർപ്രൈസ് തരുന്നതാണ്. ഇല്ല എങ്കിൽ മെസ്സേജിലൂടെയോ കോളിലൂടെയോ നിങ്ങളുടെ അടുത്ത് ഇവർ വന്ന് സർപ്രൈസ് തരുന്നതാണ്. നെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇപ്പോൾ നിങ്ങൾ ഒത്തിരി സംശയം ഉള്ള ഒരു എനർജിയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് നിങ്ങളുടെ എന്തോ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം, ഇവർ നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്തിട്ട് നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കാനും സാധ്യതയുണ്ട്. എങ്കിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നതായിട്ടുള്ള ഒരു എനർജി. ഇവിടെ ഇവരുടെ എനർജി കുറച്ചൊന്ന് നെഗറ്റീവാണ്, ടോക്സിക്കായിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്യാൻ ചാൻസ് ഉണ്ട് ഇവർ. അപ്പോൾ വരാൻ പോകുന്ന സമയം ഇങ്ങനെയുള്ള മെസ്സേജ് വരുവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു മെസ്സേജ് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മൂഡ് മോശമാകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ലാസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് ഇവർ ഫൈനാൻഷ്യലി വളരെ അബണ്ടൻ്റ് ആണ്. ഇവർക്ക് പൈസയുടെ ഒരു ആവശ്യവുമില്ല. ഇവർ ഫൈനാൻഷ്യലി വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇവിടെ ഇവർ റോയൽ ടൈപ്പിലുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളോട് ഇവർ കമ്മിറ്റ്മെൻറ്റിനും മാരേജിനും വേണ്ടി സമയം ചോദിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ മാരേജിനും കമ്മിറ്റ്മെൻറ്റിനും കുറച്ച് സമയം വേണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്. പക്ഷേ ഇവർ നിങ്ങൾക്ക് വേണ്ടി വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എനർജിയിലാണുള്ളത്. വളരെ സീരിയസ് ആണ് ഇവർ, നിങ്ങളെ ചതിക്കത്തില്ല. അവസാനത്തെ ഒരു മെസ്സേജും കൂടെ ഉണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണ് ആരെയോ ചതിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സ്വന്തക്കാർ അല്ലെങ്കിൽ ഇവരുടെ ക്ലോസ് വൺ ആയിട്ടുള്ള ഫ്രണ്ട്സോ ആരെങ്കിലും ഇവരെ ചതിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആരെയാണോ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്നത് അവരാണ് ഇവരെ ചതിച്ചത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അവരെ വിശ്വാസം വയ്ക്കുക. ഒരിക്കലും അവരെ ഡൗട്ടായിട്ട് സംശയിച്ച് കാണരുത് അവരെ. നിങ്ങളെപ്പോഴും അവരിലൊരു വിശ്വാസം വയ്ക്കുക. നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആലോചിച്ച് ഒരു ഡൗട്ടും ഉണ്ടാവാൻ പാടില്ല. അതായത് എൻ്റെ പേഴ്സൺ എന്നെ വിട്ടിട്ട് പോകുമോ, ഇവരെന്നെ വിട്ട് വേറൊരാളുടെ കൂടെ പോകുമോ എന്നൊക്കെ ഒരിക്കലും ഒരു പേടിയോ അങ്ങനെ ഒന്നും പാടില്ല നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങൾ മാറ്റുക. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു കാഴ്ചപ്പാട് അവർക്ക് അത് നിങ്ങളോടുള്ള ദേഷ്യമായി മാറാം. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഫിസിക്കലി മെൻ്റലി വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ടച്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ ഹഗ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം ഇവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണ് നിങ്ങളോട് പറയുവാനുള്ള.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ്. നിങ്ങൾക്ക് എന്താണോ റെസൊണേറ്റ് ആയത് ആ മെസ്സേജ് മാത്രം എടുക്കുക. അപ്പോൾ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമ ശിവായ. Thank you so much.